ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ ഒത്തിരി കൊതിയോടെ തന്നെ നമുക്കൊരു ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പാത്രം ഒരു കാലിയാക്കി തരും. അപ്പോൾ അത്രയും ടേസ്റ്റി ആയിട്ടും അതുപോലെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ടരി ഉണ്ടല്ലോ, ആ മട്ടരി വെച്ചിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത്തിരി മധുരമുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് മട്ടരി എടുത്തിട്ടുണ്ട്. മട്ടരി കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇന്ന് നമുക്കിത് ഉണ്ടാക്കണമെന്ന് മുൻകൂട്ടി തീരുമാനം എടുത്ത സമയത്താണെങ്കിൽ ഇതാ ഇതുപോലെ കുറച്ച് മുന്നേ തന്നെ കഴുകിയിട്ട് ഇതുപോലെ ഒരു അരിപ്പയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വെള്ളം എല്ലാം വാർന്നിട്ട് ഇതാ ഇതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഡ്രൈ ആയില്ല, നമുക്ക് അപ്പം തന്നെ വിചാരിച്ചപ്പം ഉണ്ടാക്കുന്നതാണെങ്കിൽ ഡ്രൈ ആയില്ലേലും കുഴപ്പമില്ല, നമുക്കിത് ഒരു ചീനച്ചട്ടി ഇട്ടിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ വെള്ളം മൊത്തം വാർത്ത് കളഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി, വെള്ളത്തോടെ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ച് അത് നല്ലോണം ചൂടായിട്ടുണ്ട്. ആ സമയം നമുക്ക് ആ മട്ടരി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് മൊരിയുന്നത് വരെ നമുക്ക് ഒരു അരീനൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. ആ രീതിക്ക് ചെയ്യുക. എല്ലാ അരിയും ഒരുപോലെ ആയിട്ട് കിട്ടണം കേട്ടോ. കുറച്ച് അരി വെന്തിട്ടും മൊരിഞ്ഞിട്ടും കുറച്ച് അരി ഇങ്ങനെ വേവാത്ത പോലെ അങ്ങനെ ഒന്നും ആയിട്ട് കിട്ടരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഫ്ലെയിം നല്ലോണം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി അങ്ങോട്ട് പുക വരുന്നുണ്ട്, കരിയോ എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ അപ്പോൾ മീഡിയത്തിലേക്ക് മാറ്റിയാൽ മതി. കണ്ടോ, അപ്പോൾ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് അരി. അപ്പോൾ എല്ലാ അരിയും ഒരുപോലെ തന്നെ നമുക്ക് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, അത് ചൂടാറട്ടെ. അപ്പോൾ ആ സമയം ഞാൻ ആ ഒരു ചീനച്ചട്ടി തന്നെ കുറച്ച് കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ അതായിരുന്നാലും ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കടല ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടത് ഇത് അരക്കപ്പ് തേങ്ങ ചിരവിയതാണ് വേണ്ടത്. അപ്പോൾ ഈ അരക്കപ്പല്ല, നിങ്ങൾക്ക് ഒരു കപ്പ് വരെ തേങ്ങ ചിരവിയത് എടുക്കാം.
കുറച്ച് കൂടുതലുണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിന്. അപ്പം ഞാൻ അരക്കപ്പ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇതാ ഇതുപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ഈ ഒരു തേങ്ങയിലത്തെ വാട്ടർ കണ്ടന്റ് എല്ലാം ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ നമുക്ക്. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് വേണം. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിൽ നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് ആ കട്ടിയായിട്ടുള്ള ചൂടൊക്കെ ഒന്ന് മാറി നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാൻ പാകത്തിനുള്ള ചൂടായിട്ടുണ്ട്. അപ്പോൾ ആ സമയം നമുക്ക് ഈ അരി ഇതാ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കടല കാഷ്നട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, അത് നമുക്ക് ഇതിലിട്ട് പൊടിക്കാനുള്ളതാ. പക്ഷെ ഇപ്പം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് ആദ്യം ഇതൊരു രണ്ട് തവണ ഒന്ന് കറക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കടല കാഷ്നട്ടോ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതല്ലാന്നുണ്ടെങ്കിൽ വല്ലാണ്ട് അങ്ങോട്ട് പൊടിഞ്ഞു പോവും, അതുകൊണ്ടാണ്.
അപ്പോൾ തന്നെ ഞാൻ രണ്ട് തവണ ഒന്ന് കറക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ അരി കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ളത് കടലയോ കാഷ്നട്ടോ നിങ്ങൾ ഏതാ എടുത്ത് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അരി നമുക്ക് ഫൈൻ പൗഡറായിട്ടൊന്നും പൊടിച്ചെടുക്കരുത് കേട്ടോ, കുറച്ചൊരു തരിതരിപ്പൊക്കെ ഉണ്ടായിക്കോട്ടെ. കണ്ടോ, ഞാനിത് ഈ രീതിക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒരു തരിതരിപ്പുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ട് അരി നല്ല തീരെ പൊടിയാണ്ട് കിടക്കരുത് കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങയും അരിയും ഇതെല്ലാം സെറ്റാക്കിയിട്ട് ആദ്യം തന്നെ വെച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഈ അരി ഇതാ പൊടിച്ചത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഒരു കപ്പ് അരക്കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് അച്ച് ശർക്കരയാണ് കേട്ടോ ഉള്ളത്. മൂന്ന് അച്ച് ശർക്കര ഒന്ന് പൊടിച്ചതാണ് നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒത്തിരി വെള്ളം ചേർത്ത് കൊടുക്കണ്ട, അതൊന്ന് മെൽറ്റാക്കി വെക്കുക കേട്ടോ. ശർക്കര മെൽറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതാ ഈ ഒരു അരിയിലെ നമ്മൾ അരി പൊടിച്ച് വെച്ചല്ലോ, അതിലേക്ക് ഇതാ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ അരി വറുക്കുന്ന അരി പൊടിക്കുന്ന സമയത്ത് ചെറിയ ജീരകത്തിന്റെ പൊടിയാ ചേർക്കുന്നത് വെച്ചെങ്കിൽ അരി പൊടിക്കുന്ന സമയത്ത് കുറച്ച് ജീരകം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാനിതൊരു കാൽ ടീസ്പൂണിലും ഒരു ഇത്തിരി കൂടുതൽ ചുക്കുപൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകം മതിയെങ്കിൽ അത് നിങ്ങൾക്ക് അരി പൊടിക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ചൂടോടെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ശർക്കരപ്പാനി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി ആദ്യം മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ആകെ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളത്തിലാണ് മെൽറ്റാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള ശർക്കരപ്പാനി ആയിരിക്കും. അപ്പൊ ആദ്യം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ള ഒരു പാകം, ആ ഒരു പാകത്തിനുള്ള ശർക്കരപ്പാനിയാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ആ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ള ശർക്കര പാനി നമുക്ക് ഇതാ ഈ ഒരു ഞാൻ എടുത്തിട്ടുള്ള അരിക്ക് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുത്തു. ഇനി ആ ചൂടോട് കൂടെ തന്നെ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമൊന്ന് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടുണ്ട് കേട്ടോ, നമ്മൾ ചൂടുള്ള ശർക്കര പാനി ആണ് ഒഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ചൂടാറിയിട്ട് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ, ചൂടോട് കൂടി തന്നെ നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് പിടിച്ച് ചെയ്യാതെ നല്ല ടൈറ്റ് ആക്കിയിട്ട് കണ്ടോ, അതുപോലെ ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് ഉരുട്ടുക കേട്ടോ. ആദ്യം നല്ല ടൈറ്റ് ആക്കിയിട്ട് ആദ്യം ഉരുട്ടിയെടുത്തിട്ട് പിന്നെ അത് അതുപോലെ ഷേപ്പാക്കി
ഷേപ്പാക്കി കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് ഉരുട്ടിയെടുത്താലാണ് നമുക്ക് ഈ ഒരു ഇതുണ്ടല്ലോ അരിയുണ്ട ഉണ്ടല്ലോ, അത് കുറച്ചൊരു ഹാർഡായിട്ട് കിട്ടുള്ളൂ കേട്ടോ. മറ്റേത് നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന രീതിയിലാവും. അങ്ങനെയല്ല, നമുക്കിതൊന്നൊരു ഒരു നമുക്കിത് പെട്ടെന്ന് പൊടിഞ്ഞു പോവാത്ത രീതിയിലുള്ള ഒരു അരിയുണ്ടായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് ടൈറ്റാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. പിന്നെ ശർക്കരപ്പാനി ചൂടാറുന്നതിന് മുന്നേ തന്നെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൂട്ട് ചൂടാറുന്നതിന് മുന്നേ തന്നെ ആ ഒരു ഇളം ചൂട് വെച്ചിട്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ ലഡു സോറി നമ്മുടെ അരിയുണ്ട ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അരിയുണ്ട ഉണ്ടല്ലോ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം മട്ടരി വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ് കേട്ടോ അത് വെച്ച് ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ, അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തേങ്ങയുടെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ചെറു ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവറാണ് വേണ്ടിച്ചെങ്കിൽ അത് അരി പൊടിക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരാൻ വേണ്ടി മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാവുന്ന റെസിപ്പികൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് വെച്ചിട്ട് ആ കടല പൊടിക്കുമ്പോൾ ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ പീസൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കടലയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. എന്ന് വെച്ചിട്ട് ഒത്തിരി അങ്ങോട്ട് പൊടിക്കാണ്ടിരിക്കും ചെയ്യണ്ട കണ്ടല്ലോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പലഹാരം തന്നെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മക്കൾക്ക് ഒത്തിരി ആയിട്ട് ഇഷ്ടമാവും കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. അവർ അടിപൊളിയായിട്ട് ഇത് പാത്രം കാലിയാക്കും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, അതിൽ ശർക്കര മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.